മുസ്ലിം യൂത്ത് ലീഗ് അഴിയൂർ പഞ്ചായത്ത് പൊതുസമ്മേളനവും റാലിയും ജനുവരി 5-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഴിയൂർ ചുങ്കത്ത് നെയ്മൻ റഫ്നാസ് നഗറിൽ നടക്കുന്ന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി സാഹിബ് ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
അഴിയൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പൊതുസമ്മേളനവും റാലിയും ജനുവരി 5-ന് അഴിയൂർ ചുങ്കത്ത് പ്രത്യേകം സജ്ജമാക്കിയ നെയ്മേൻ റഫ്നാസ് നഗറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൗട്ട് ബാൻഡ് മേളങ്ങളോടുകൂടിയും കോൽക്കളി, ദഫ്മുട്ട്, ഡിജെ എന്നിവയുടെയും അകമ്പടിയോടുകൂടി നടക്കുന്ന റാലി വൈകിട്ട് കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച് അഴിയൂർ ചുങ്കത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി സാഹിബ് ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, വടകര എംപി ഷാഫി പറമ്പിൽ, യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീരാൻ, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി.ടി. ഇസ്മയിൽ, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസബ് കീഴരിയൂർ, യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി മൊയ്തീൻ കോയ തുടങ്ങിയ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കുഞ്ഞിപ്പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച് പുഴിത്തല വഴി അഴിയൂരിൽ പ്രത്യേകം സജ്ജമാക്കിയ സമ്മേളന നഗരിയിൽ അവസാനിക്കുന്ന രീതിയിലുള്ള പൊതു റാലിയോടുകൂടിയാണ് സമ്മേളനം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം നടക്കുന്ന വലിയൊരു സമ്മേളനത്തോടനുബന്ധിച്ച് അവിടെ വെച്ച പരിപാടി പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി സാഹിബ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. ബഹുമാനപ്പെട്ട പാറക്കൽ അബ്ദുള്ള, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ടി.ടി. ഇസ്മായിൽ സാഹിബ്, ദേശീയ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു ബീരാൻ, ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ, ജനറൽ സെക്രട്ടറി മൊയ്തുൻ ഗോയ തുടങ്ങിയ ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ ആ സമ്മേളന നഗരിയിൽ പൊതുസമൂഹത്തോട് സംവദിക്കുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.